ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അയ്യോ, പത്തപ്പത്തഞ്ച് വയസ്സുള്ള എനിക്കുള്ള എൻട്രിക്ക് ഉണ്ടാക്കി വെച്ചേക്കുന്ന പാട്ട് കേട്ടോ. പ്രണയമണി തൂവൽ കൊഴിയും. ഊ ഇതൊരു മഴയാന്നോ, ഇതൊന്നും ഉണങ്ങിയിട്ടില്ല. അളിഞ്ഞ മഴ എത്ര ദിവസം കൊണ്ട് തുടങ്ങിയതാ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം വെയിലുറച്ചായിരുന്നെങ്കിൽ. ആ വെയിലിന്റെ കാര്യം പറയാതിരിക്കാ ഭേദ. വെയിലുറച്ചു കഴിഞ്ഞാൽ മുടിഞ്ഞ ചൂടുവാ. എന്റെ ദൈവമേ, എന്റെ കെട്ടിയോനുണ്ട് ഇവിടെ. പത്ത് തൊണ്ണൂറ് വയസ്സായി അയാൾക്ക്. അയാൾക്കല്ലേ എന്നെ കാട്ടി പ്രായത്തിൽ മൂത്തത്. അപ്പൊ അയാൾക്കല്ലേ ആരോഗ്യമുള്ളത്. എന്നെ ഒരു കാര്യത്തിന് സഹായിക്കത്തില്ല. എന്നും പാവയ്ക്ക കൊണ്ടാട്ടം വേണം, ഇല്ലെന്നുണ്ടെങ്കിൽ എന്റെ മുമ്പിൽ കിടന്നാടും. അഴേ, ഉച്ചയൂണും കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുക, അപ്പൊ ഉണരും.
തങ്കമ്മോ, തങ്കമ്മോ, എടി നമ്മുടെ വീട് ചെറുതായി.
ഓ ഹോ, എന്റെ ദൈവമേ, കട്ടിലിന്റെ അടിയിൽ കിടന്നുറങ്ങിയിട്ട് ബോധമില്ലാതെ പറയുന്നത് കേട്ടോ വീട് ചെറുതായെന്ന്. എന്നോ ഉച്ചക്കുള്ള സ്വഭാവം മനുഷ്യ കട്ടിലിന്റെ അടിയിൽ ഇങ്ങോട്ട് ഇറങ്ങാന് എന്തോ ഒരു കഷ്ടമാന്ന് പറയണേ. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, മിസ് കേരള വരുന്നുണ്ട്. Miss Kerala on the floor.
എന്തുവാണ് ഇത് പറയുന്നത്?
നിങ്ങൾ ഊട്ടി കോണ്ടസ്റ്റിന് പങ്കെടുക്കാൻ പോവാന്നോ മനുഷ്യ?
എന്തുവാടി ഉണ്ട്?
ഇതെന്തുവാ ഈ കാണുന്നത്?
ഇതൊന്ന് ഉടുപ്പിക്കാൻ എനിക്ക് കാലം നിൽക്കാൻ പറ്റത്തില്ല.
എന്തോ ഒരു കഷ്ടമാന്ന് പറയുന്നത്.
ഇത് ഉടുപ്പിക്കാൻ
അനങ്ങാതെ നിക്കാൻ.
ഉടുപ്പില്ലേ?
എന്തോ ഇതെന്ത് കിടന്ന് കറങ്ങുന്ന ടിബറ്റിന്റെ തൂണാന്നോ മനുഷ്യ? അനങ്ങാതെ നിക്കാൻ മുട്ടിന്റെ ആട്ടം കൂടുതലാന്നല്ലേ, കുഴമ്പെടുത്തിടും നിങ്ങള്.
ശരിക്കും ഉടുപ്പില്ലേ?
ആ ഒത്ത്.
അയ്യോ ദൈവമേ,
ഓ എന്നെ കൊണ്ട് വയ്യ ഏട്ടാ. ഉടുപ്പും തുണി ഇടാന് കൂട്ടത്തിൽ ഒരാളെ വെച്ചോണം കേട്ടോ.
ഉടുപ്പും തുണിയിടാൻ കൂട്ടത്തിൽ ആളെ വെക്കാൻ ഞാൻ ജീവയല്ല, ജീവൻ തീരാറായ ഒരു മനുഷ്യനാ ഞാൻ.
ഓ നാട്ടിലുള്ള പയ്യന്മാരെ മൊത്തം വെറുപ്പിച്ചിട്ടേക്ക് പോയി ഇങ്ങേര്. ഇനി ആ ചെറുക്കന്റെ തോളിലോട്ട് കയറാൻ പോകാ. ആ കൊച്ചൻ അറിഞ്ഞോണ്ടല്ലേ നിങ്ങളെ പഞ്ഞിക്കിടും, ഞാൻ പറഞ്ഞേക്കാം.
എന്നെ എന്നെ അവൻ പഞ്ഞിക്കിടുമില്ലോടി, എന്നെ പഞ്ഞിക്കിടുമില്ലോടി.
ആ ആ പഞ്ഞിക്കിടും.
പടവെട്ടി പടവെട്ടി ജയിച്ചു വന്ന ആളാണ് ഞാൻ.
ആന്നാന്ന് പടവെട്ടിയ ആള് നില ഒരു പാക്ക് വെട്ടിയിട്ട് നടുവെട്ടി പെരകത്ത് കയറി ചുരുണ്ട മനുഷ്യൻ. ആ പടവെട്ടിയുടെ കാര്യമൊന്നും പറയാതിരിക്കുക ഭേദം.
അയ്യടി അമ്മച്ചി, അയ്യോ, ഈ വന്ന കാലത്ത് ഒരു സാധനം വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റത്തില്ല.
ഏ എന്തുവാ
പൊയിലക്കകത്ത് ഒരാ മായമ എത്ര നേരം കിട്ടുന്നത് മുറിക്കാൻ നോക്കുവാന്നറിയാവോ?
പൊയിലയോ? എന്റെ ദൈവമേ, ഇത് പൊയിലയല്ലെന്ന്. ഇതെന്റെ തിരുപ്പന. ഇതെവിടുന്ന് കിട്ടി നിങ്ങൾക്ക്? ഇതെന്റെ തിരുപ്പന എന്തിനാ നിങ്ങൾ എടുത്തത്?
തിരുപ്പനോ? എടി, അപ്പൊ ഞാൻ അരിഞ്ഞു കൂട്ടി പെരക്കകത്ത് വെച്ചില്ല പൊയില എന്തിയേ?
അത് ഞാനെടുത്ത് വടക്കോട്ടെറിഞ്ഞ്.
അതെന്തിനാ നീ വടക്കോട്ടെറിഞ്ഞത്?
എന്റെ മനുഷ്യ എപ്പൊ കണ്ട നേരം പോയില്ല നിങ്ങൾ വായിലിട്ട് ചവച്ചോണ്ടിരുന്നാലേ നിങ്ങളെ തെക്കോട്ട് എടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് വടക്കോട്ട് കളഞ്ഞത്.
എന്റെ പൊയിലെടുത്ത് തടി.
അത് തരുന്നില്ല.
നീ പൊയില തരത്തില്ലയോ?
ഇല്ല. ഇന്നലെ രാത്രി ഈ മനുഷ്യൻ ഒരു കുന്നു പോയില്ലേ ആ വായിലിട്ട് കിടന്നു മലന്ന് കിടന്ന് ഉറങ്ങിയത്. പാതിരാത്രി ആയപ്പോ ഒരൊറ്റ ചുമ. താലികെട്ട് സമയത്ത് പൂവാരി എറിയുന്നത് പോലെ എന്റെ ദേഹത്തും പെരക്കകത്തും മൊത്തം പോയില്ല വീണത്. അതുകൊണ്ട് നിങ്ങൾ പോയില്ല തിന്നണ്ട. അപ്പൊ
എടി, എനിക്ക് പൊയില തന്നിട്ടുണ്ടെന്ന് എന്റെ പൊയില എടുത്ത് വായി വെച്ചില്ലെങ്കിൽ എന്റെ പല്ല് എന്നോട് പിണങ്ങും.
ആ പിണങ്ങട്ടെ, ആ കരി കരി കേട്ടാ പോയില്ല തരുന്നില്ല, ഞാൻ പോയില്ല തരുന്നില്ല.
ഒരാളിങ്ങ് കരികെടുക്കുന്നു. പൊയില തരത്തില്ല. എടി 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 ഞവരക്കിഴി തലേ വെച്ചോളെ.
എന്താ ചെയ്യും നിങ്ങളാ?
എടി എടി എന്റെ പൊയില എടുത്ത് ആടി
ഇനി അവരൊക്കെ ചെല്ലുന്ന എന്റെ ഒന്നാം തരം തലമുടി ഞാൻ എണ്ണ കാച്ചി തേച്ച് വെച്ചേക്കോ കേട്ടോ.
വാടി ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാടി.
ഇല്ല ഇല്ല, നിങ്ങൾ എന്നെ അടിക്കാനൊക്കെ ഉണ്ടോ? ഞാൻ വരുത്തില്ല.
അല്ല, നിനക്ക് ഞാൻ ഈ തിരുപ്പം വെച്ച് തരാം, ഇങ്ങോട്ട് വാ.
ആ തിരുപ്പൻ ഇച്ചിരി കൂടെ നരയ്ക്കാനുണ്ട്, എന്നാലും ശരിക്കും വെക്കണേ.
എന്റെ പൊയില എടുത്ത് കളയല്ലേ, എന്റെ പൊയില എടുത്ത് കളയല്ലേടി.
എന്റെ നാട്ടുകാരെ, ഇങ്ങനെ മുടി ഉഴപ്പുന്നേ നാട്ടുകാരെ.
അപ്പൊ എന്റെ ഇടിയല്ല നമുക്ക് പേടി, ഇവിടെ മുടി ഉഴപ്പെന്നാ പേടി. മര്യാദയ്ക്ക് പൊയില എടുത്ത് ആടിയിട്ട്
തരുന്നില്ല. നിങ്ങൾ എന്തോ ചെയ്യുമെന്നാ പറഞ്ഞത്? നിങ്ങൾ പോയില്ല തീറ്റി ഞാൻ നിർത്തി അങ്ങ് പോയില്ല തീറ്റി.
ഏ നീ തരത്തില്ലല്ലോടി.
ഇല്ല.
എന്റെ ഈ മുട്ടും വയ്യ, കാലും അനക്കാൻ വയ്യ പിള്ളേരെ. ഇങ്ങനെ പോയില്ലേക്കത്തിന് ഞാൻ എത്ര നാളം ജില്ലയാ ജീവിക്കുന്നത്. ഈ കാലൊരു ശകലം അനക്കാൻ പറ്റത്തില്ല. നിന്റെ ഇന്ന് ചവിട്ട് പോലെ.
ആ വയ്യ, പിന്നെ വയ്യ, അങ്ങോട്ട്. ആ പിടിക്കുന്നില്ല, അങ്ങോട്ട് പോ.
അയ്യ അയ്യോ, ഇപ്പൊ വീണാനായിരുന്നു ഞാൻ.
ആറ് മനുഷ്യന്റെ പാവച്ചാത്താതെ ചവച്ചാത്താതെ.
അടിപൊളി പായപ്പിക്കാൻ മുടി കയ്പ.
എന്റെ മനുഷ്യ വല്ല കാര്യമുണ്ടോ? മഴ പെയ്യുവാന്ന് പെരക്കകത്ത് കയറി പോയി ചുരുളാനെ കൊണ്ട് മഴ തന്നെ ഞാൻ പനി പിടിക്കുമെന്ന്.
ആ ഇവിടെ പിന്നെ തല മഴ നനയത്തില്ല, മഴ വരെ ഡിപ്രഷൻ ബാധിച്ച് കിടക്കും. അത്രയ്ക്കുള്ള തലയാ ഇവിടെ, പോളിസ്റ്റർ തല.
ആ നാന്ന് പാവയ്ക്കാക്ക് വില കൂടുതലാന്ന് വാരി ഇടും ഞാൻ.
പ്രിയപ്പെട്ട നാട്ടുകാരെ, പഞ്ചായത്തിന്റെ ഒരു പ്രത്യേക അറിയിപ്പുണ്ട്.
അയ്യോ
കാലവർഷം അതിവിപുലമായി തുടരുകയാണ്. ഡാമുകൾ തുറന്നുവിട്ടിരിക്കുന്നു. അതുകൊണ്ട് തീരദേശത്തും തുരുത്തുകളിലും താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. നിങ്ങളുടെ സുരക്ഷിതാർത്ഥം ഏതെങ്കിലും ക്യാമ്പിലേക്ക് മാറണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എൽ പി സ്കൂളിൽ വെച്ചിട്ടാണ് ഇവിടുത്തെ ക്യാമ്പ്. എല്ലാവരും അങ്ങോട്ടേക്ക് എത്തിച്ചേരുക. ക്യാമ്പ് നടക്കുന്നു എന്നും പറഞ്ഞ് സ്കൂൾ പിള്ളേർ സന്തോഷിക്കേണ്ട. ഒരു ക്ലാസ്സിലുള്ള ക്യാമ്പ്, മറ്റേ ക്ലാസ്സിൽ പഠിത്തമുണ്ട്.
എന്റെ ദൈവമേ, നിങ്ങളത് കേട്ടോ?
എന്താ അത് ഓട്ടാന്നോ?
വോട്ടിങ് അടുത്തെന്ന്. ആ
അങ്ങനാണെങ്കിൽ ഈ പ്രാവശ്യം പി പി ബാഹുലേനെ ഞാൻ വോട്ട് കൊടുത്ത് ജയിപ്പിക്കും.
ആ പിന്നെ ഞാന് തോമസിനെ വോട്ട് കൊടുക്കത്തുള്ളൂ.
എടി, നീ തോമസിന് വോട്ട് കൊടുക്കല്ലേ, പി പി ബാഹുലേൻ ചെറുക്കന് വോട്ട് കൊടുക്കണം. അവൻ ജയിച്ചാൽ നല്ല പ്രയോജനമാണ്.
എന്താ പ്രയോജനം? അവൻ കഴിഞ്ഞ കൊല്ലം ജയിച്ചിട്ട് അവൻ എന്തോ നടത്തി, എന്താ പ്രയോജനം ചെയ്തു നിങ്ങൾക്ക്?
അവനിവിടെ നമ്മുടെ തോട്ടിൽ പാലം പണിഞ്ഞു തന്നില്ലയോ?
ഓ പറച്ചിൽ കേട്ടത്തൊന്നും ഇരുമ്പും തടിയുടെയും കൊണ്ടുള്ള പാലം വന്നു. തോട്ടിന് കുറുകെ ഒരു തെങ്ങും തടി ഇട്ടു, അത് ആ പാലം. അതെന്താ പ്രയോജനം ചെയ്തെന്നാ നിങ്ങക്ക്?
നിനക്ക് പ്രയോജനമില്ലേലും ആ പാലം എനിക്ക് പ്രയോജനം ഉണ്ടായിരുന്നു.
ആന്ന്
കഴിഞ്ഞിടയ്ക്ക് പൊയില വായിക്കാൻ ഞാൻ പോയപ്പോഴേ അപ്പുറത്തുനിന്ന് ദാശാണി ഇങ്ങോട്ട് വരുന്നു.
ആ ആ
ഒരത്തടി പാലമല്ലയോ? ഞാനും അവളും നടുക്കായി, സൈഡ് കൊടുക്കാൻ സ്ഥലമില്ലല്ലോ.
ഉം.
ദാശാണി എന്റെ അരക്കിങ്ങനെ പിടിച്ചു, ദാശാണി ഞാൻ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. ഞങ്ങൾ രണ്ടോടെ തോട്ടി മറിഞ്ഞ് വീണു. വെള്ളം കുടിച്ചു, പച്ചമീനും നിന്നെന്തോ രസമായിരുന്നു അറിയാമോ?
പറച്ചിൽ കേട്ടത്തൊന്നും ഹൗസ് ബോട്ടിൽ ടൂറ് പോയതാന്ന് കിടന്ന് വിരവിയച്ച്
ഒരുവിധം പിന്നെ ഞാൻ കരക്കടിച്ചത് അല്ല ആ കേസിൽ നിന്ന്.
വെള്ളത്തിൽ നിന്നു. ആ ഇതൊക്കെ ഇപ്പഴാ പറയുന്നില്ലയോ? ഓ ഓ
ഹലോ, ആ എടാ രാജീവനെ വർഗീസിനെ കൂടെ പുതുപ്പുറം വിഭാഗത്തോട്ട് വിട്. അവിടെ വെള്ളം കയറി വരുന്നുണ്ട്. എല്ലാരും മാറ്റണം. ഇരുപത് കുടുംബങ്ങളുണ്ട് അവിടെ കേട്ടോ. ഞാനോ ഞാനിപ്പോ നിൽക്കുന്നത് ഒരിടത്തോടത്തൊരു കാക്കത്തുരുത്തുണ്ടായിരുന്നു. ആ കാക്കത്തുരുത്തിൽ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും താമസിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ആരുമില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് മഴ പെയ്തത്. വെള്ളപ്പൊക്കം വരുമെന്ന് വിചാരിച്ച് അവർ പേടിച്ചിരുന്നപ്പോഴാണ് അവരെ രക്ഷിക്കാൻ ആൾ വേണമെന്ന് പറഞ്ഞത്. ഞാനിപ്പോ കാക്കത്തുരുത്തി വന്നിരിക്കും അവരെ രക്ഷിക്കാനായിട്ട്.
ഹലോ, ഈ ബാലകഥയല്ലാതെ ഈ കൗമാരക്കാർക്ക് പറ്റിയ കഥ എന്തെങ്കിലും ഉണ്ടോ?
ഏ കഥയോ?
അല്ല, ഇത് ഓരോരുത്തരോരുത്തർ അപ്പൂപ്പനും അമ്മൂമ്മയും കാക്കത്തുരുത്തിലുണ്ടായിരുന്ന പറഞ്ഞ കഥ പറഞ്ഞല്ലേ?
കഥ പറഞ്ഞല്ലെന്ന്.
പിന്നെ
നിങ്ങൾ ഈ തുരുത്തി താമസിക്കുന്ന കാര്യം ഞാൻ വിളിച്ചു പറഞ്ഞതാ.
അതെന്താ?
പിന്നെ ഇവിടെ ഒരു കൗമാരക്കാരുടെ കാര്യം പറഞ്ഞ എന്തുവായിരുന്നു? നിങ്ങളായിരുന്നു? ഇത് കൗമാരമല്ല, ചതുക്കിച്ച് വീഴാറായ പടുമരം.
പിന്നെ ആ അങ്ങനെയാണ്.
ഏ
നീ എവിടെ നിന്ന് കയറി വരുവാടാ? നീ എവിടെ നിന്ന് കയറി വരുവാ?
എന്നെ മനസ്സിലായില്ലയോ?
ഇല്ലില്ല.
ഞാൻ റെസ്ക്യൂ എന്ന് വരുവാ, ജോർജ് കുട്ടി.
ആ റസ്കിനകത്ത് ജോർജ് കുട്ടിയല്ല, ടൂട്ടി ഫ്രൂട്ടി.
ആ റെസ്ക്യൂനകത്ത് പല കളറിലിരിക്കുന്ന ടൂട്ടി ഫ്രൂട്ടിയുടെ കാര്യമല്ലെന്ന് പറഞ്ഞത്.
പിന്നെ
ഞാൻ ഈ ആപത്തിപ്പെടുന്നവരെയൊക്കെ രക്ഷപ്പെടുത്തത്തില്ലേ?
ആ ആ ആ സണ്ണിക്ക് സംഘടനയാണ്.
സന്നദ്ധ സംഘടന.
നിനക്ക് എന്താണ് കുഴപ്പം?
അന്നിക്കല്ലെന്ന് സന്ധ്യക്ക് സങ്കടം.
സന്ധിക്കും സന്ധിക്കും സങ്കടമാന്നല്ലേ പറഞ്ഞത്.
പിന്നെ നിനക്കാന്നോ സങ്കടം?
അയ്യോ അതല്ലെന്ന്, ഈ വെള്ളപ്പൊക്കമൊക്കെ കയറി വരുമല്ലേ, ഞങ്ങൾ ഈ ക്ലബ്ബുകാരാ, സന്നദ്ധ സംഘടന, നിങ്ങളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി വന്നതാ.
പിന്നെ ആ
വെള്ളം കയറി വരുന്ന അറിഞ്ഞില്ലയോ?
ഇല്ലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല.
അയ്യോ ഡാം തുറന്നു.
ആ ദാമു തുറക്കുവോ വാസു അടയ്ക്കോ ചെയ്ത് ഞങ്ങളെന്താ വേണം?
അയ്യോ എന്റെ പൊന്നപ്പൂപ്പ, ദാമുവിന്റെ ബാസുവിന്റെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
മഴ ഇങ്ങനെ പെയ്യുന്ന കണ്ടില്ലേ നിങ്ങള്?
മഴ പെയ്യുന്ന പറഞ്ഞ് ഞങ്ങളിപ്പോ എന്താ ചെയ്യാനൊക്കെ?
എന്റെ പൊന്നപ്പൂപ്പ, വെള്ളമെല്ലാം കൂടെ കയറി ഈ തുരുത്ത് മുങ്ങാൻ പോവാ. നിങ്ങളെ ക്യാമ്പിലോട്ട് കൊണ്ടുപോകാൻ വന്നാ ഞാൻ പെട്ടെന്ന് വാ.
എന്നിട്ട് നീ നനഞ്ഞിട്ടില്ലല്ലോ വെള്ളം അവിടെ.
വേണ്ട നോക്ക്, ഏതാണ്ട് കാൽപാദം വരെയുള്ള വെള്ളം കയറി കയറി വരുവാ ഇപ്പം.
ആ അല്പാഴം വരെ വെള്ളമായിട്ടുള്ള
എവിടാ എവിടാ എവിടെ പോവാനെന്നാ?
ക്യാമ്പിലോട്ട് വാ, നിങ്ങൾക്ക് അവിടെ എല്ലാം സൗകര്യമുണ്ട്. വാ, ആ പെട്ടെന്ന് വാ.
ക്യാമ്പിലോട്ടാന്നോ?
ഈ എവിടെ നിന്ന് കിട്ടി ഈ വൈപ്പർ പിടിച്ചാ മുമ്മേ?
അമ്പത്തഞ്ച് കൊല്ലത്തിനും എനിക്ക് കിട്ടിയതാ ഈ ഓളിനെ.
പെട്ടെന്ന് വരാനെ കൊണ്ട് ക്യാമ്പിലോട്ട്.
ഇങ്ങേരെ കൊണ്ട് ക്യാമ്പിലോട്ട് വരുന്നില്ല കുഞ്ഞെ. കഴിഞ്ഞ പ്രാവശ്യം വെള്ളപ്പൊക്കം കയറിയപ്പോ ഇങ്ങേരെ കൊണ്ട് ഞാൻ ക്യാമ്പിലോട്ടൊന്ന് വന്നായിരുന്നു.
ആ
അന്ന് ഇങ്ങേരെ ഒരു നൈറ്റി വിട്ടോണ്ട് പെണ്ണുങ്ങൾ കിടക്കുന്നിടത്ത് പോയി കിടന്നെന്ന്.
അതെന്റെ തെറ്റല്ല മോനെ, എന്റെ എന്റെ തെറ്റല്ലത്.
അല്ല.
എടാ, ഇങ്ങനെ വെള്ളപ്പൊക്കം കയറി ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ ഞങ്ങൾ ക്യാമ്പിൽ ചെന്നു.
ആ
അവിടെ നിന്ന് കുറച്ച് തുണി തന്നു. എനിക്ക് കിട്ടിയതൊരു നൈറ്റി, അതിട്ടോട്ട് കിടന്ന കാര്യം ഈ പറയുന്നത്.
ആഹാ, അവിടെ വേറെ എന്തോരം കുപ്പായം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം എടുത്ത് ഇട്ടാ പോരായിരുന്നോ?
പിന്നെ നമ്മൾ ഓണത്തിന് ഓണക്കോടി എടുക്കാൻ ടെക്സിൽ പോയില്ലേ തുണി മാറി മാറി കൊടുക്കാനൊക്കെ.
നിങ്ങൾ നൈറ്റി ഇട്ടോ ഇട്ടോ എന്തിനാ പെണ്ണുങ്ങളുടെ ഇടയിൽ പോയി കിടന്നത്? ആമ്പറന്നവന്മാരുടെ ഇടയിൽ പോയി കിടന്നാ കിടക്കാൻ എന്തായിരുന്നു?
എടാ കുഞ്ഞേ, ഞാൻ ഈ നൈറ്റി ഇട്ടുണ്ട് ക്യാമ്പിൽ ആണുങ്ങളുടെ ഇടയിലാ പോയി കിടന്നത്.
ആ
പിന്നെ എൻ്റെ അവസ്ഥ ഒന്നും പറയണ്ടല്ലോ. പിന്നെ പെണ്ണുങ്ങളുടെ വന്ന് കിടന്നപ്പോഴാണ് ഞാൻ രക്ഷപ്പെട്ടത്.
ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നത്? പെട്ടെന്ന് വരാനെ കൊണ്ട്.
ഇനി രക്ഷപ്പെടാനുള്ള പരിപാടി നോക്കണേ ഇവിടെ അങ്ങോട്ട്.
എന്റെ പൊന്നു കുഞ്ഞെ, അങ്ങനെ പെട്ടെന്ന് വരാൻ പറ്റത്തില്ല.
ആ ആ
ഇവിടെ കോഴിയുണ്ട്, താറാവുണ്ട്, ആടുണ്ട്.
അയ്യോ ക്യാമ്പിൽ അത്ര ലാവിഷൊന്നുമില്ല. അവിടെ പയറും കഞ്ഞിയും ചമ്മന്തിയും.
അങ്ങനെ വെട്ടിക്കുറിച്ച് തെറ്റുന്ന കാര്യമല്ല പറഞ്ഞേ.
പിന്നെ
ഇവിടെ കോഴിയും താറാവും ഒക്കെ അതിനെയൊക്കെ കളഞ്ഞിട്ട് വരാൻ പറ്റത്തില്ല.
അതാ പറഞ്ഞത്.
എന്റെ അപ്പൂപ്പ അതിനെയൊക്കെ നോക്കാൻ അവിടെ പ്രത്യേകം ഈ സൗകര്യം ഉണ്ടെന്ന് എല്ലാത്തിനും വാരിക്കെട്ടി വെള്ളം കയറി വരുന്നെന്ന്.
അപ്പൊ അവിടെ അതിനുള്ള സിസ്റ്റം ഉണ്ടോ?
പ്രായം തുറന്നേ.
എന്താ
ഈ പ്രായത്തിൽ സിസ്റ്റം ഒന്ന് വ്യക്തമായിട്ട് പറയാനുള്ള ഏത് സിസ്റ്റമാണ് ഈ മാർബിൾ പിടിപ്പിച്ച പല്ലിനകത്ത് വെച്ചേക്കുന്നത് നോക്കിയതാ.
അതല്ലേ കേൾക്കാം. അവിടെ ചെല്ലുമ്പോൾ കാര്യങ്ങളൊക്കെ നല്ല രീതിയിലായില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയപരമായിട്ട് ഇടപെടും.
അപ്പൊ ഒരു രാഷ്ട്രീയക്കാരുമായിട്ട് ബന്ധമുണ്ടോ?
പിന്നെ രാഷ്ട്രീയക്കാരോട്ട് ഭയങ്കര ബന്ധമുള്ള ഞാൻ.
നേതാവായിട്ടൊക്കെയാണോ പോന്നേ? പിന്നെന്താ പരിപാടി?
അല്ലല്ലല്ല, ഞാൻ രാഷ്ട്രീയ പരിപാടിക്ക് കപ്പപശ വെച്ച് തോരണ ഒട്ടിക്കുന്ന പരിപാടി എന്റേതാണ്.
ആ
അതുകൊണ്ട് ഞാൻ പറഞ്ഞ നേതാവ് കേൾക്കും.
എന്റെ പൊന്നപ്പൂപ്പ സാധനം എല്ലാം എടുത്തോണ്ട് വരാനെ കൊണ്ട് എനിക്കിനി കുറെ എടുത്ത് പോകാനുള്ള ആൾക്കാരുടെ
ഒന്നുമല്ല കുഞ്ഞെ, ഇങ്ങനെ അങ്ങനെ കടന്ന് തുള്ളും, ക്യാമ്പിലോട്ട് വരുന്നില്ല. ഒരു കാര്യം ചെയ്യാം, നമ്മുടെ മൂത്ത മോൻ അശോകനില്ലയോ, അവന്റെ വീട്ടിലോട്ട് പാ.
ആ എവിടെ ആയാലും കുഴപ്പമില്ല, എനിക്ക് നിങ്ങളെ എവിടെ നിന്ന് രക്ഷിക്കണം അത്രേ ഉള്ളൂ. വാ എടുത്തു വാ.
ഇല്ലില്ല, മൂത്ത മകൻ അശോകന്റെ വീട്ടിലോട്ട് ഞാൻ വരത്തില്ല.
ഓ അതെന്തുവാ അത് കാര്യം പറ.
അവിടുത്തെ പട്ടിക്ക് എന്നെ ഇഷ്ടമല്ല.
ആ എന്തുവാ?
എടാ അവരെന്താ പത്തിരുപത്തിയ്യായിരം രൂപ കൊടുത്തിട്ട് പട്ടിയെ മാറ്റിട്ടുണ്ട്.
ആ ആ
ഞാൻ ഒരു ദിവസം ചെന്നപ്പോ ഈ പട്ടി എന്നെ കടിക്കാൻ വന്നു. ഞാൻ ഈ മുട്ടയിലിട്ട നീക്കാ പൂരി പട്ടിയുടെ വായിലോട്ട് വെച്ച് കൊടുത്തു.
ആ
ഞാൻ തിരിച്ചു വരുന്ന പറയും ഈ പട്ടിക്ക് ആഹാരം കഴിക്കാൻ പറ്റാന്നിട്ട് സ്ട്രോ ഇട്ട് ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുവായിരുന്നു ആ പട്ടി. അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞത്.
എന്റെ ദൈവമേ ഇത്.
അങ്ങനെ അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ഇളയ ചെറുക്കനില്ലയോ, അവന്റെ വീട്ടിലോട്ട് നമുക്ക് പോ.
ആ ആ പട്ടികൾക്ക് തന്നെ ഇഷ്ടമല്ല. ചെറുക്കൻ പോയി എടി പോയി എന്റെ സാധനങ്ങളെല്ലാം പറക്കിട്ട് പാടി കാര്യം പറഞ്ഞിരിക്കാത്.
എന്തുമായാലും ക്യാമ്പിലോട്ടാണെങ്കിൽ ഞാൻ കൊണ്ടുപോകത്തില്ല, ഞാൻ വരുത്തൂല്ല, ഞാൻ പറഞ്ഞേക്കാം.
എടി എവിടെയെങ്കിലും പോയി വെള്ളം കയറി ചാവുന്നതിനും മാത്രം പോയി പറക്കിട്ട് പാടി പോയി അങ്ങോട്ട്. ക്യാമ്പിൽ കൊണ്ടാട്ടം ഉണ്ടോ ദൈവമേ, അവിടെ ഉണ്ടായിക്കണേ.
അപ്പോ ഞങ്ങളുടെ വെള്ളം കയറി മുമ്പേ പൊത്ത നനഞ്ഞുള്ളായിരുന്നു.
ആ ആ
ഞങ്ങളുടെ മുട്ടിനവിടെ എത്രയായി?
ഇത്ര വെള്ളമായോ?
ആ എന്നാ ഇത് പിടിച്ചോ അപ്പൂപ്പനാ.
ഇതാർക്കാ ഇത്? ഞാൻ ഒറ്റയ്ക്ക് തിന്ന് തീർക്കത്തില്ല.
ഇതെന്തുവാ?
ജിലേബി അല്ലേ?
ജിലേബിയാന്നോ ഇത്?
ഇല്ലേ?
ഇത് നമുക്ക് വെള്ളത്തിൽ മുങ്ങുവാന്നോണ്ട് മുങ്ങാതിരിക്കാനുള്ള ലൈഫ് ട്യൂബാണിത്. ആ ഓ എന്റെ പൊന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് വാ അമ്മൂമ്മ ഇങ്ങോട്ട്.
എടി പെട്ടെന്ന് പാടി അങ്ങോട്ട്.
പെട്ടെന്ന് വന്നില്ലേ ഇപ്പൊ എന്താ പറ്റാനാ, ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമല്ലോ.
എന്റെ ദൈവമേ അടുത്ത വെള്ളപ്പൊക്കം വന്നാൽ ഇതിഞ്ഞു വരുമെന്ന് തോന്നില്ലല്ലോ.
ഏട്ടാ ഈ വീട് അങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴത്തില്ല.
ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും ഇത് മിക്കവാറും.
എടാ ഈ വീട് ചരിത്രം ഉറങ്ങുന്ന വീടാ.
എന്നാ ചരിത്രത്തെ വിളിക്ക് വെള്ളം കയറി വരുന്നെന്ന് പറഞ്ഞാൽ രക്ഷപ്പെടാവുന്ന നമുക്ക്.
അങ്ങനെ ചരിത്രം കട്ടിലേ കിടന്ന് ഉറങ്ങുന്ന വീടെന്നല്ല പറഞ്ഞത്.
പിന്നെ
എടാ വേണാട് ഭരിച്ചിരുന്ന രാജാവിനെ അറിയോ?
ഇല്ല, കെ എസ് ആർ ടി സിയുടെ വേണാട് ഓടിക്കുന്ന രാജനെ അറിയാം.
അതല്ലെന്ന്, വേണാട് ഭരിച്ചിരുന്ന മഹാരാജാവൻ ശ്രീ
ഏ അതാരാ? എന്തോരം കിടന്ന് തെറ്റിദ്ധാര കളിക്കോ, കാര്യം പറ.
ശ്രീ തിരുവാതിര മഹാരാജാവ് ഒരു ദിവസം ഈ കുമരകത്ത് പോയിട്ട് ഞങ്ങളുടെ വീടിന്റെ പുറകെ കട വള്ളത്തെ വന്നത്.
ആ എന്നിട്ട്?
രാത്രിയായപ്പോ വള്ളത്തിന്റെ അടിയിൽ ഒരു ഹോള്.
ആഹാ
ഞങ്ങളുടെ അപ്പൂപ്പനെന്ന് പറഞ്ഞാൽ തോണി റെഡിയാക്കുന്ന ആളാണ്.
ആണോ? എന്നിട്ട്
എന്നിട്ട് രാജാവ് എൻ്റെ അപ്പൂപ്പനോട് പറഞ്ഞു ഞങ്ങളുടെ ഈ തോണിയുടെ കീർത്തെ നിറച്ച് തരണമെന്ന് പറഞ്ഞ്.
ആ
എന്നിട്ട് രാജാവ് ഒരു ദിവസം രാത്രി ഞങ്ങളുടെ ഈ വീട്ടിലാണ് കിടന്നത്.
ഈ മാട്ട വീട്ടിലൊക്കെ രാജാവ് കിടന്നുറങ്ങൂ.
ഉറക്കം വന്നു കഴിഞ്ഞാൽ മിറ്റലിന്റെ പുറത്ത് വരെ കിടക്കും ആൾക്കാർ. അങ്ങനെ ഈ തോണിയുടെ കീർത്ത ഞങ്ങളുടെ അപ്പൂപ്പൻ അടച്ചു.
ആ
നേരം വെളുത്ത് ഈ രാജാവ് പോകാൻ നേരത്ത് രാജാവിന്റെ ആ തോണി അപ്പൂപ്പന് കൊടുത്തിട്ട് ഞങ്ങളുടെ ചെറു തോണിക്കാണ് രാജാവ് പോയത്.
ആ അത്രയുണ്ട് നിങ്ങളുടെ അപ്പൂപ്പന്റെ വള്ളപ്പണിയുടെ ഗുണം. രാജാവിനറിയാം ആ തുള അടഞ്ഞു കാണത്തില്ലെന്ന്. രക്ഷപ്പെട്ടു പോകാൻ വേണ്ടിയാ നിങ്ങളുടെ അപ്പൂപ്പന്റെ തോണി വാങ്ങിച്ചോട്ട് പോയത്. പെട്ടെന്ന് ഇറങ്ങാനെ കൊണ്ട് ഇങ്ങോട്ട്.
ഇറങ്ങ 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 പോ.
അയ്യോ എന്റെ ഗുളിക എടുത്തില്ല, എന്റെ ഗുളിക പോയെടുത്തിട്ട് അടി.
ഏതാ ഗുളിക? അത് ഇന്നലെ കൊണ്ട് തീർന്നില്ലയോ ഗുളിക?
തീർന്നാലും കുഴപ്പമില്ല, എനിക്ക് എന്റെ ഗുളികയുടെ തോട് വേണം ഇങ്ങനെ ടിക്ക് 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 അടിച്ചോണ്ടിരിക്കാൻ വേണ്ടി. അങ്ങോട്ട് പോയി ഗുളിക എടുത്തോടി പോയി.
എനിക്കറിയത്തില്ലേ ഗുളിക അവിടുന്ന് കാണാൻ മേടിക്കാം.
ഗുളിക അവിടെ ഉണ്ടെന്ന് ഞാൻ ഞാൻ വാങ്ങിച്ചു തരാം. ക്യാമ്പിൽ എല്ലാ സൗകര്യം ഉണ്ടെന്ന്.
ഏട്ടാ എനിക്ക് പറ്റത്തില്ല ഗുളിക, എനിക്ക് വീട്ടിലിരിക്കുന്ന ഗുളിക വേണം എനിക്ക്.
അയ്യോ അവിടെ ഡോക്ടർമാരുണ്ടെന്ന്, അവിടെ നമുക്ക് ചീട്ടെടുപ്പിക്കാവുന്നു.
ഡോക്ടർമാരെ വീട്ടിൽ വെള്ളം കയറിയോ?
വെള്ളം കയറിയതല്ല, ക്യാമ്പിൽ ഡോക്ടർമാരൊക്കെ ഉണ്ട് നിങ്ങളെ നോക്കാൻ. അവരെ കൊണ്ട് നമുക്ക് എടുപ്പിക്കാവുന്നു. വാ പെട്ടെന്ന്.
എടാ ചീട്ടില്ലാതെ പറ്റത്തില്ല.
അയ്യോ
എടാ ചീട്ടുണ്ടെങ്കിൽ മാത്രമേ ഗുളിക. പോയി ചീട്ടെടുത്തിട്ട് വാടി.
ഏ
ചീട്ടെടുത്ത് തത്തമ്മേ അല്ല ചീട്ടെടുക്കുന്നത് തങ്കമ്മ പോയി ചീട്ടെടുത്തിട്ട് വാടി പോയിട്ടോ.
തത്തമ്മ
പെട്ടെന്ന് എടുത്തോണ്ട് വാ.
എനിക്കറിയത്തില്ല ഇത് എവിടെ കൊണ്ട് വെച്ചേക്കുന്ന എന്നെ ഇട്ട് നടത്തിക്കാന്.
ഞാൻ കടുപ്പിക്കാതെ പോയിട്ട് വാടി കേട്ടോ പെട്ടെന്ന്.
എന്നാ പിന്നെ ചീട്ടെടുക്കണ്ട, ഭയങ്കര ലാഗായിരിക്കും ഞാൻ അവിടുന്ന് പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക്.
അടിപൊളി സാധനം നടത്തി ഞാൻ കിടന്ന് നീന്തും. ഇതൊക്കെ സാധനമായത് ഇത്.
ഒരു കാര്യം പറയട്ടെ, ചീട്ട് നമുക്ക് ആ ചെറുക്കൻ പറഞ്ഞ മുതൽ ഡോക്ടർമാരെ കൊണ്ട് അവിടുന്ന് എഴുതിപ്പിക്കാം, അതാ നല്ലത്.
ആ അപ്പൊ ശരി, അതാണ് അത് മതി അത് മതി. മോനെ എടാ ഓടി വാ, അങ്ങോട്ട് വാടാ ഞങ്ങളെ.
വേണ്ടേ, വെള്ളം കയറി കയറി ഇതിന് മേപ്പോട്ട് വെള്ളം വന്ന വിഷയമാ കേട്ടോ.
ആ ആ ഗുളിക അടിക്കോ നിനക്ക്?
അതല്ലെന്ന് വെള്ളം മുങ്ങിപ്പോകുന്നിതല്ല കേട്ടോ.
പിന്നെ
എന്നാ പിടി പിടിച്ചോ.
എന്തിനാ ഇപ്പഴെന്നാ വടംവലി മത്സരം?
വടം വലിക്കല്ലെന്നും അഥവാ വെള്ളത്തിലെങ്ങാനും ഒഴുകിപ്പോയ ഏതെങ്കിലും മരത്തെ പിടിച്ചു കെട്ടി രക്ഷപ്പെടാം.
പിന്നെ
ഇങ്ങോട്ട് വരാനെ കൊണ്ട് ഇങ്ങോട്ട്.
ആ അതാ അതാ നമുക്ക് അവിടെ. അയ്യോ, എന്റെ ആമാടപ്പെട്ടി എടുക്കാൻ മറന്നുപോയി.
എന്തുവാ ഇനി? നിങ്ങളുടെ ആ മാടപ്പെട്ടിയല്ലയോ?
ആ
അപ്പൊ ആ മാടപ്പെട്ടി എന്ന് പറയണ്ട, ആ മാട്ടപ്പെട്ടി എന്ന് പറഞ്ഞാ
മാട്ടപ്പെട്ടി രാജാവ് എന്റെ അപ്പൂപ്പനെ സമ്മാനിച്ച ആമാടപ്പെട്ടി ആ മാട്ടപ്പെട്ടി എന്ന് വിളിച്ചോടി നീ ഞാൻ
അടുത്ത് തുള്ളരുത് കേട്ടാ. ഞാൻ വെള്ളപ്പൊക്കമാന്നൊന്നും ഞാൻ നോക്കത്തില്ല, മുക്കി ഞാൻ കൊല്ലും, ഞാൻ പറഞ്ഞേക്കാം.
എടി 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 വില പിടിച്ചു.
ആദ്യം നിങ്ങൾ എന്നെ തുണിയെടുക്കാൻ വിട്ട്, അത് കഴിഞ്ഞ് പിന്നെന്തോന്നാ ചീട്ടെടുക്കാൻ വിട്ട്, അത് കഴിഞ്ഞ് ഇനി പാവാടപ്പെട്ടി വിടുവാ.
ആ
എന്നെ കൊണ്ട് പറ്റത്തില്ല, വേണമെങ്കിൽ പോയി അങ്ങോട്ട് എടുത്താൽ മതി.
എടി എടി പോയി ആമാടപ്പെട്ടി എടുത്തിട്ട് പാടി.
എന്നെ കൊണ്ട് പറ്റത്തില്ല, അങ്ങോട്ട് പോയി ഞങ്ങൾ അങ്ങോട്ട് പോയി എടുക്കാം, അങ്ങോട്ട്
ആമാടപ്പെട്ടി എടുത്തിട്ട് വില മര്യാദ
നിർത്ത്.
പോയി എടുക്കാം.
നിങ്ങളെ ഇവിടെ കിടന്ന് തമ്മിൽ തല്ലി ഇവിടെ ഇരുന്നോ, ഞാൻ രക്ഷപ്പെടാൻ പോവാ. ഇവിടെ കിടന്നു നിങ്ങള്.
അയ്യോ, അപ്പൊ ഞങ്ങളെ കൊണ്ടുവന്നില്ലേ കുഞ്ഞെ?
നിങ്ങൾ വരണ്ട, എന്തായാലും നാല് മണിക്ക് സ്കൂൾ വിടും. പിന്നെ മൂന്നേ മുക്കാലിന് വിളിച്ചോണ്ട് പോയിട്ട് എനിക്കൊന്നും സാധിക്കാനില്ലോ. ഇവിടെ ഇരുന്നോ.
എന്റെ ദൈവമേ, ചെറുക്കൻ നമ്മളെ ഇട്ടിട്ട് പോയല്ലോ.
പോയി. കണ്ടോ, ചുറ്റുവട്ടം മൊത്തം വെള്ളം നിറഞ്ഞു വരുവാ. ഈ വെള്ളപ്പൊക്കത്തിലെ നമ്മൾ രണ്ടും ഇരു കൈകൂപ്പി അലിഞ്ഞങ്ങ് ചേരാവടി, അലിഞ്ഞു ചേരാവടി തങ്കമ്മേ.
സമാധാനപ്പെടു, സമാധാനപ്പെടു.
അതെ, ഞാൻ വലിയ ഡയലോഗും കൗണ്ടറൊക്കെ അടിച്ചിട്ട് പോയെങ്കിലേ നിങ്ങളില്ലാതെ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റത്തില്ല.
ആ ആ
അതിനുള്ള മനസ്സെനിക്ക് വരത്തില്ല.
എന്താ കുഞ്ഞേ?
കാരണം എന്ന് പറഞ്ഞാൽ ഏത് ആപത്തുണ്ടായാലും ജീവൻ കൊടുത്തും ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് ഞങ്ങളെ പോലുള്ള സന്നദ്ധ സേവന്മാരുടെ കടമയാണ്. അതുകൊണ്ട് നിങ്ങളില്ലാതെ ഞാൻ ഈ തുരുത്തിന്ന് പോകത്തില്ല.
കേട്ടടി കുഞ്ഞിന്റെ സ്നേഹം കണ്ടോ?
ആ
അതാ
വാ, നമുക്ക് പോയേക്കാം, നമുക്ക് ക്യാമ്പിലോട്ട് പോവാം.
ക്യാമ്പിലോട്ട് പോകാം. ക്യാമ്പ്
വാ.
കയ്യൊന്ന് വിട്ടേ, ഒരു കാര്യം പറയാനുണ്ട്.
എന്തുവാ?
ക്യാമ്പിലോട്ടൊക്കെ പോകുന്നത് കൊള്ളാം, എന്റെ അടുത്ത് തന്നെ കടന്നോണം.
എന്റെ മൂത്ത മോൻ അശോകന്റെ വീട്ടിൽ പോയാ മതി.
ആ എന്തിനാ
അവിടുത്തെ പട്ടി കടിക്കുന്നതാ ഇതിലും ഭേദം.
ഇങ്ങോട്ട് വരാനെ കൊണ്ട്.